വചനവീതിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദര സഹോദരി, ഇന്ന് നിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം എടുത്തു വയ്ക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. നിനക്ക് ദൈവിക പദ്ധതിക്കനുസരിച്ച് നിന്റെ ജീവിതത്തെ കെട്ടിപ്പടുക്കണമോ, ദീർഘകാലം ജീവിക്കണമോ, അതിനു വേണ്ട അവസരം നിന്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടെന്നാണ് ദൈവം പറഞ്ഞു വയ്ക്കുക. നിന്റെ മാതാവിനെയും നിന്റെ പിതാവിനെയും നീ ബഹുമാനിക്കുക, നീ സംരക്ഷിക്കുക, നീ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് നീ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. മാതാപിതാക്കളെ എത്രത്തോളം കരുതുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ട്? നിന്റെ അനുഗ്രഹമാണ് ദൈവം അവരിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. നീ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളെയും കണ്ടുപിടിക്കുവാനായിട്ട്, അതിനുവേണ്ടി ജീവിതത്തിലെ ക്രമീകരണങ്ങൾ നടത്തുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.